നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ചുങ്കം സ്വദേശി ബിജു ജോസഫിന്റെ മൃതദേഹം ഗോഡൌണിലെ മാലിന്യക്കുഴിയിൽ കുഴിച്ചിടുന്ന സമയത്ത് ആ സ്ഥലത്ത് പോലീസ് എത്തിയിട്ടുണ്ടായിരുന്നു. ആഷിഖ് ജോൺസണെ കാപ്പ കേസിലെ പ്രതിയെ കുടുക്കുന്നതിനായാണ് പോലീസ് ആ സ്ഥലത്തേക്ക് എത്തിയത്. ഇയാളുടെ മൊബൈൽ ഫോൺ ലൊക്കേഷൻ കലയന്താനി ചെലവ് റോഡിലെ ഗോഡൌണിന് മുന്നിലായിരുന്നു. ഇവിടെ നിന്നാണ് പറവൂർ വടക്കേക്കര പോലീസ് ആഷിഖിനെ അറസ്റ്റ് ചെയ്തത്. അതായത് ബിജുവിനെ കൊന്ന് മണിക്കൂറുകൾക്കുള്ളിലാണ് ആഷിഖ് പിടിയിലാകുന്നത്. ബിജുവിനെ കൊന്നതിന് തൊട്ട് പിന്നാലെയാണ് ആഷിഖ് പോലീസിന്റെ കയ്യിൽ പെടുന്നത്. ആഷിഖിനെ പിന്നീട് ചോദ്യം ചെയ്തതിൽ നിന്നാണ് കൊല തെളിഞ്ഞത്. എന്തിനാണ് കാപ്പ ചുമത്തി ഇവിടെ നിന്ന് പുറത്താക്കിയ പ്രതി ആ ഒരു ഭാഗത്തേക്ക് എത്തിയത് എന്നടക്കമുള്ളത് പോലീസ് കൃത്യമായി ചോദ്യം ചെയ്തപ്പോഴാണ് കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്. അധികം ആൾതാമസമില്ലാത്ത പ്രദേശത്താണ് ഈ ഒരു ഗോഡൌൺ സ്ഥിതി ചെയ്യുന്നത്. തീർത്തും യാദൃശ്ചികമായാണ് ഈ കേസ് തെളിഞ്ഞത്. അതുകൊണ്ട് തന്നെ കുറ്റവാളികളെ പോലീസിന് ഇട്ടുകൊടുത്ത ദൈവത്തിന്റെ കൈ ഈ കേസിൽ നിറഞ്ഞു നിൽക്കുന്നു എന്നതാണ് വസ്തുത. അല്ലെങ്കിൽ ഒരുപക്ഷെ ഈ കേസ് ആരും അറിയാതെ തന്നെ പോകുമായിരുന്നു. കാരണം മാലിന്യക്കുഴിയിലാണ് ഈ പറയുന്ന ബിജു ജോസഫിനെ ഇവർ തള്ളി കൊലപാതകത്തിന് ശേഷം മൃതദേഹം തള്ളിയിട്ടുണ്ടായിരുന്നത്. ഒരുപക്ഷെ ഭാര്യ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും ഇവിടേക്ക് എത്തുമായിരിക്കാം. ഈ ജോമോനെ അടക്കം പോലീസ് കണ്ടെത്തി ചോദ്യം ചെയ്തതിലൂടെ ഇവിടേക്ക് എത്താം. പക്ഷേ വളരെ വേഗത്തിൽ തന്നെ ഈ ഒരു പോലീസിനെ ബിജുവിന്റെ മൃതദേഹം കുഴിച്ചിട്ട സ്ഥലത്തേക്ക് എത്തുന്നതിനെല്ലാം തന്നെ കാരണമായത് ഈ പറയുന്ന കാപ്പ കേസ് പ്രതി തന്നെയാണ്. ആഷിഖിനെ പിടിക്കാൻ പോലീസ് വന്ന സമയത്ത് ഗോഡൌണിനുള്ളിലെ മാലിന്യക്കുഴിയിൽ ബിജുവിന്റെ മൃതദേഹം കുഴിച്ചിടുകയായിരുന്നു മറ്റു പ്രതികൾ. മൂന്നാം തവണയാണ് ബിജുവിനെതിരെ ജോമോൻ കൊട്ടേഷൻ കൊടുക്കുന്നത്. കഴിഞ്ഞ രണ്ട് തവണയും അത് പൊളിഞ്ഞിരുന്നു. തുടർന്ന് തന്റെ ഡ്രൈവർ വഴി എറണാകുളത്തെ കൊട്ടേഷൻ സംഘത്തെ സമീപിക്കുകയായിരുന്നു. അതാണ് കൊലയിൽ കലാശിച്ചത്. പിടിക്കില്ലെന്നാണ് കരുതിയത്. പക്ഷേ കാപ്പ കേസ് പ്രതിയെ പോലീസ് പിടിച്ചത് കണക്കുകൂട്ടലുകളെല്ലാം തന്നെ തെറ്റിച്ചു. തൊടുപുഴ ചുങ്കം മുളയങ്കൽ ബിജു ജോസഫാണ് കൊല്ലപ്പെട്ടത്. അൻപത് വയസ്സാണ് ബിജുവിന് പ്രായം. ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള പ്രതികൾ ബിജുവിന്റെ ബിസിനസ് പങ്കാളിയായ ദേവമാത കാറ്ററിംഗ് ഉടമ കലയന്താനി തേക്കുംകാട്ടിൽ ജോമോൻ ജോസഫ് അൻപത്തി ഒന്ന് വയസ്സ്, കൊട്ടേഷൻ സംഘാംഗങ്ങളായ എറണാകുളം ഇടവനക്കാട് പള്ളത്ത് മുഹമ്മദ് അസ്ലം മുപ്പത്തി ആറ് വയസ്സ്, കണ്ണൂർ ചെറുപുഴ കളരിക്കൽ ജോമിൻ കുര്യൻ ഇരുപത്തഞ്ച് എന്നിവരെ അറസ്റ്റ് ചെയ്തു. ആഷിഖിനെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് എറണാകുളത്തേക്ക് പോയി. അവിടെ ആഷിഖിനെ ചോദ്യം ചെയ്തു. അപ്പോഴാണ് സൂചനകൾ പോലീസിനെ കിട്ടിത്തുടങ്ങിയത്. ആഷിഖ് നൽകിയ മൊഴിയാണ് നിർണായകമായത്. കയ്യിലുണ്ടായിരുന്ന പണം നൽകിയത് ജോമോനാണെന്ന് പറഞ്ഞപ്പോൾ എന്തിന് നൽകിയെന്ന അന്വേഷണം ട്വിസ്റ്റായി. കാരണം ഈ ഒരു കൊലപാതകം ഇവിടെ നടത്തി കഴിഞ്ഞിട്ടാണ് ഈ പറയുന്ന ആഷിഖ് പിന്നീട് തിരിച്ചു പോകാനായിട്ട് ഒരുങ്ങുന്നത്. ഈ സമയത്താണ് പോലീസ് പിടികൂടുന്നത്. കയ്യിലാണെങ്കിൽ പണവുമുണ്ട്. തീർച്ചയായിട്ടും ചോദ്യം ചെയ്തപ്പോഴാണ് ആ പൈസ ഈ ഒരു ബിജുവിനെ കൊലപ്പെടുത്തിയതിന് ശേഷം ജോമോൻ നൽകിയതാണെന്നുള്ള കാര്യം പോലീസിനോട് തുറന്ന് പറയേണ്ടി വന്നത്.
ജോമോനെ കൂടി കസ്റ്റഡിയിലെടുത്തതോടെ പണം ബിജു ജോസഫിനെ കൊല്ലാൻ നൽകിയ കൊട്ടേഷൻ തുകയാണെന്ന് തെളിയുകയായിരുന്നു. കൊട്ടേഷൻ സംഘത്തിലുണ്ടായിരുന്ന രണ്ടുപേരെ കൂടി പോലീസ് ഉടൻ പിടികൂടി. അതേസമയത്ത് തൊടുപുഴ പോലീസ് സ്റ്റേഷനിൽ ബിജുവിനെ കാണാനില്ലെന്ന പരാതിയുമായി കുടുംബം എത്തിയിട്ടുണ്ടായിരുന്നു. ജോമോന്റെ മൊഴിയും ബിജു ജോസഫിന്റെ ഭാര്യയുടെ പരാതിയും ചേർത്ത് വായിച്ചതോടെയാണ് കൊലപാതക കുറ്റം തെളിഞ്ഞത്. ഒരാളെ കാറിൽ തട്ടിക്കൊണ്ടുപോകുന്നത് കണ്ടുവെന്ന ദൃക്സാക്ഷി മൊഴിയും തട്ടിക്കൊണ്ടുപോയ സ്ഥലത്ത് നിന്ന് ലഭിച്ച ബിജുവിന്റെ ചെരുപ്പും പേഴ്സും നിർണായകമായി. അങ്ങനെ കൊലപാതകം തെളിഞ്ഞു. ആഷിഖിന്റെ മൊഴിയിൽ മുഖ്യപ്രതി ജോമോൻ അടക്കമുള്ളവരെ വെള്ളിയാഴ്ച കസ്റ്റഡിയിലെടുത്തതോടെയാണ് ആഷിഖിന്റെ പങ്കും വ്യക്തമായത്. അഞ്ചടിയോളം താഴ്ചയുള്ള മാൻഹോളിലിറങ്ങി മൂന്നടിയോളം കുഴിയെടുത്ത് അതിനുള്ളിൽ ബിജുവിന്റെ മൃതദേഹം തള്ളിക്കയറ്റുകയാണ് ചെയ്തത്. ഈ ഗോഡൌണിൽ ഇടയ്ക്കിടെ മദ്യപാനവും ബഹളവും നടക്കാറുണ്ടെന്ന് നാട്ടുകാരും പറയുന്നു. അതുകൊണ്ട് തന്നെ ആരും ഇവിടേക്ക് തിരിഞ്ഞു നോക്കാറില്ല. കാറ്ററിംഗ് ആവശ്യങ്ങൾക്ക് സാധനം എടുക്കാൻ വരുന്നതിനാൽ വാഹനങ്ങൾ വന്നു പോകുന്നത് പതിവാണ്. അതുകൊണ്ട് തന്നെയാണ് നാട്ടുകാർ അധികം അവിടേക്ക് ശ്രദ്ധ ചെലുത്താഞ്ഞത്. മണിക്കൂറുകൾ നീണ്ട പ്രയത്നത്തിനൊടുവിലാണ് മൃതദേഹം ഈ ഒരു മാൻഹോളിൽ നിന്ന് കണ്ടെടുത്തത്. മൃതദേഹം നനഞ്ഞ് രൂപം മാറിയ നിലയിലായിരുന്നതിനാൽ മാൻഹോളിലൂടെ പുറത്തെടുക്കാൻ സാധിച്ചില്ല. കെട്ടിടത്തിന്റെ പിൻവശം പൊളിച്ചാണ് പുറത്തെടുത്തത്. ബിജുവുമായി പ്രശ്നമുള്ളവരുടെ പേരുകൾ കുടുംബം നൽകിയതിൽ മുൻ ബിസിനസ് പങ്കാളിയായ ജോമോന്റെ പേരുമുണ്ടായിരുന്നു. എന്നാൽ കാപ്പ കേസ് പ്രതി ആഷിഖ് എന്തിനാണ് ബിജുവിനെ കാണാതായ ദിവസങ്ങളിൽ തൊടുപുഴയിൽ വന്നതെന്ന സംശയം പോലീസിനുണ്ടായിരുന്നു. തുടർന്ന് ഇയാളിൽ നിന്ന് പോലീസ് ശേഖരിച്ച വിവരമാണ് കൊല തെളിയാൻ ഇടവരുത്തിയത്. ആഷിഖിന് പുറമെ പ്രതികളായ മുഹമ്മദ് അസ്ലം, ജോമിൻ എന്നിവരും പിടിയിലായി. കൊട്ടേഷൻ സംഘത്തെ ജോമോന് പരിചയപ്പെടുത്തിയതും ഈ പറയുന്ന ജോമിനാണ്. കണ്ണൂരിൽ നിന്നുള്ള ആംബുലൻസ് ഡ്രൈവറാണ് ജോമിൻ. ബിജുവിന്റെ ബിസിനസ് പങ്കാളിയാണ് ജോമോൻ. ബിസിനസ്സുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തർക്കമാണ് ഏതായാലും കൊലപാതകത്തിലേക്ക് കലേശ് കലാശിച്ചത് എന്നുള്ളത് ഉറപ്പിക്കുകയാണ് പോലീസ്. ഇതിനായി ജോമോൻ കൊട്ടേഷൻ നൽകിയവരാണ് മറ്റ് മൂന്ന് പ്രതികൾ. വീടിന് സമീപത്ത് വെച്ച് ബിജുവിനെ തട്ടിക്കൊണ്ടുപോയ ശേഷം വാഹനത്തിൽ വെച്ച് തന്നെ കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് വിവരം. ബിജുവിനെ കാണാതായ വ്യാഴാഴ്ച രാവിലെ തന്നെ കൊലപ്പെടുത്തിയിരുന്നു. തുടർന്ന് മൃതദേഹം ഗോഡൌണിലെത്തിച്ച് മാൻഹോളിൽ തള്ളുകയായിരുന്നു. വെള്ളിയാഴ്ചയാണ് ബിജുവിനെ കാണാനില്ലെന്ന പരാതിയുമായി കുടുംബം രംഗത്തെത്തിയത്. പോലീസ് പരിശോധനയിൽ ബിജുവിന്റെ വീടിന് സമീപത്ത് പിടിവലി നടന്നതായുള്ള സൂചനകൾ ലഭിച്ചു. പിന്നാലെ പ്രദേശത്ത് നിന്നും ബിജുവിന്റെ വസ്ത്രങ്ങളും ചെരുപ്പും പോലീസ് കണ്ടെത്തിയിരുന്നു. തുടർന്നാണ് നാലാം പ്രതിയായ കാപ്പ ചുമത്തപ്പെട്ട ആഷിഖ് പിടിയിലാവുന്നത്. ഇയാളിൽ നിന്നും അപ്രതീക്ഷിതമായാണ് ബിജുവിന്റെ കൊലപാതകം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ കിട്ടിയത്. പതിവായി പുലർച്ചെ ടൗണിലേക്ക് പോകുന്ന സമയത്തായിരുന്നു ബിജുവിനെ തട്ടിക്കൊണ്ടുപോയത്. ജോമോനും കൊട്ടേഷൻ സംഘവും കുറച്ചു ദിവസങ്ങളായി ബിജുവിനെ നിരീക്ഷിച്ചു വരികയായിരുന്നു. അറുപത് ലക്ഷം രൂപ വാങ്ങിയെടുക്കുകയായിരുന്നു ലക്ഷ്യം. ഇതിൽ ആറ് ലക്ഷം രൂപ കൊട്ടേഷൻ തുകയായി നൽകാമെന്നായിരുന്നു ധാരണ. അതായത് പത്ത് ശതമാനം കമ്മീഷൻ. പന്ത്രണ്ടായിരം രൂപ അഡ്വാൻസ് തുകയായി വാങ്ങിയതായി മറ്റു പ്രതികളും മൊഴി നൽകി. തട്ടിക്കൊണ്ടുവന്ന ഗോഡൌണിൽ എത്തിച്ചപ്പോഴേക്കും ബിജു കൊല്ലപ്പെട്ടെന്നാണ് മൊഴി. അതായത് കാറിനുള്ളിൽ വെച്ച് തന്നെ മാരകമായിട്ട് മുറിവുകൾ ബിജുവിനെ ഏൽപ്പിക്കുകയും അതുപോലെ തന്നെ മർദ്ദനവും ബിജുവിനെ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. അതാണ് മരണത്തിലേക്ക് നയിച്ചത്. അൻപത് വയസ്സുകൂടിയാണ് പ്രായം. പുലർച്ചെ വാഹനത്തിൽ നിന്ന് നിലവിളി കേട്ടെന്ന സമീപവാസികളുടെ മൊഴിയെ തുടർന്ന് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് മുഖ്യപ്രതി ജോമോനാണെന്ന് പോലീസ് കണ്ടെത്തിയത്. കടന്നുകളയാനുള്ള ശ്രമത്തിനിടെ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ജോമോനെ പിടികൂടിയത്. തട്ടിക്കൊണ്ടുപോകും വഴി വാഹനത്തിൽ വെച്ചുണ്ടായ ഉപദ്രവം മരണകാരണമായെന്നാണ് സൂചന. ജോമോന്റെ പേരിൽ നേരത്തെയും പോലീസ് കേസുകൾ ഉണ്ടായിട്ടുണ്ട്. കോവിഡ് സമയത്ത് ഇതേ ഗോഡൌണിൽ ചാരായം വാറ്റിയതിന് റിമാൻഡിലായിട്ടുണ്ട്. മറ്റു മൂന്ന് പ്രതികളും ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ്. കാപ്പ പ്രതിയായ ആഷിഖിനെ അറസ്റ്റ് ചെയ്തതാണ് നിർണായകമായത്. ജോമോന്റെ കാറ്ററിംഗ് സ്ഥാപനത്തിന്റെ ഗോഡൌണിലെ മാൻഹോളിലാണ് മൃതദേഹം തള്ളിയത്. മണ്ണും കോൺക്രീറ്റും ഉപയോഗിച്ച് മൂടിയ മൃതദേഹം പോലീസ് കണ്ടെടുത്തു. സംഭവത്തിൽ ഉൾപ്പെട്ട കാപ്പ കേസ് പ്രതി ആഷിഖ് ജോൺസൺ ഇരുപത്തിയേഴ് വയസ്സാണ് പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ അന്ന് ഈ കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിച്ചിരുന്നില്ല. ജോമോനെ ആലുവയിൽ നിന്നും മറ്റ് രണ്ട് പ്രതികളെ എറണാകുളത്തു നിന്നുമാണ് പിടിച്ചത്. ബിജുവിനെ കാണാതായെന്ന് ഭാര്യ മഞ്ജു തൊടുപുഴ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ഇതാണ് കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്. ബിജു ജോസഫിനെതിരെ ജോമോൻ ഇതിനു മുൻപ് നൽകിയത് മൂന്ന് കൊട്ടേഷനുകളാണെന്ന് വിവരമുണ്ട്. ആദ്യ ശ്രമത്തിൽ ബിജുവിനെ തട്ടിക്കൊണ്ടുപോകാൻ സാധിച്ചില്ല. രണ്ടാം പദ്ധതി വീട് ആക്രമിക്കുകയായിരുന്നു. ഇത് ഉപേക്ഷിച്ചു. ഇരുവരും ഒന്നിച്ച് ആംബുലൻസ് സർവീസും കാറ്ററിംഗും ഇവന്റ് മാനേജ്മെന്റും ആരംഭിച്ചിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഇവർക്കിടയിൽ പ്രശ്നങ്ങൾ തുടങ്ങിയെന്ന് സുഹൃത്തുക്കളും നാട്ടുകാരും പറയുന്നു. ഇതോടെ പിരിയാൻ തീരുമാനിച്ചു. എന്നാൽ പണം, വാഹനങ്ങൾ, വസ്തുക്കൾ തുടങ്ങിയവ പങ്കുവച്ചപ്പോൾ ജോമോൻ അർഹമായത് കിട്ടിയില്ലെന്നാണ് ആരോപണം. ഇത് സംബന്ധിച്ച് ഒന്നിലധികം പോലീസ് സ്റ്റേഷനുകളിൽ ഒത്തുതീർപ്പുണ്ടായെങ്കിലും വ്യവസ്ഥകൾ പാലിക്കപ്പെട്ടില്ല. ഇതിനിടെ ജോമോന്റെ കാറ്ററിംഗും നഷ്ടത്തിലായി. ഭാര്യയ്ക്ക് രോഗവുമായി. തുടർന്നാണ് കൊട്ടേഷൻ നൽകി ഭീഷണിപ്പെടുത്തി പണം വാങ്ങാൻ ശ്രമിച്ചത്. എന്നാൽ തട്ടിക്കൊണ്ടുപോകൽ കൊലപാതകമായി. അന്വേഷണ ഉദ്യോഗസ്ഥർ നൽകിയ വിവരങ്ങൾ പ്രകാരം ബിജു ക്രൂരമായ മർദ്ദനത്തിന് ഇരയായിരുന്നുവെന്ന് ഇൻക്വസ്റ്റ് പരിശോധനയിൽ വ്യക്തമായിട്ടുണ്ട്. ഷൂ ലേസുകൾ കൊണ്ട് കൈകൾ ബന്ധിച്ചിരുന്നു. മുഖത്തും തലയിലും പരിക്കേറ്റ പാടുണ്ട്. മർദ്ദനത്തെ തുടർന്ന് ബിജു രക്തം ഛർദ്ദിച്ചുവെന്നാണ് വിവരം. മാൻഹോളിൽ അഞ്ചടിയോളം താഴ്ചയുണ്ട്. ഇതിലിറങ്ങി മൂന്നടിയോളം കുഴിയെടുത്ത് അതിനുള്ളിൽ തള്ളിക്കയറ്റിയ നിലയിലായിരുന്നു മൃതദേഹം. പോലീസും അഗ്നിരക്ഷാ സേനയും ഏറെ ശ്രമകരമായാണ് മൃതദേഹം പുറത്തെടുത്തത്. ഏതായാലും വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലെല്ലാം തന്നെ അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.